വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പിലാണ് ഗൈസ് ലസയുടെ.
വിളിക്കണം, ഞാൻ തന്നെ
ക്യാമറമാൻ, നിങ്ങളെ പേരെന്താ? ഇതെന്താ കോയോ ബബ്ബ പറയാന്?
ബാ, ബാ, കൈ.
ഓള് ചിരിക്കും.
കാവുട്ടി അങ്ങനെ.
അയ്യോ.
നിങ്ങളൊക്കെ ഒന്ന് പുറത്തുവിട്, എല്ലാരും ഒന്ന് പുറത്തുവിട്.
എല്ലാരും വെക്കണേ, എല്ലാരും പുറത്തോട്ട്.
എല്ലാരും, എല്ലാരും, എല്ലാരും. കാരണം കുഞ്ഞിനെ ഇതാ ഇതാ.
ആ, അതാ ഞാൻ പറയുന്നത്.
അല്ല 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 അല്ല, Laza
ദാ, ദാ, ദാ.
ഇതാ ഇതാ ഇതാ
അയ്യോ അയ്യോ
എഴുതാ, മമ്മന്റെ ശുണ്ടരി.
ഇതാ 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 ഇതാ.
Laza Laza പപ്പന് സുന്ദരി ദാ ഇതില്ല ഉണ്ടല്ലോ.
ദില്ലോട്ടാ.
കാരണം ഫാന്റെ സ്വിച്ച് കുറേ ഉണ്ട് ഇതിലേ.
ഫാന്റെ സ്വിച്ച് വെക്കോ. ഫാന്റെ സ്വിച്ച് വെക്ക്. ഫാന്റെ മുകളിലല്ലേ?
ഫാൻ.
Fan.
Already
Oh my god, okay okay, fan fan.
ഞങ്ങൾക്കറിയില്ലല്ലോ fan fan ഇതിന്റെ മോളിൽ
Fan already റെഡി ആയില്ലേ? ഇതാ ഇതാ ലേശം വലിച്ചു
സ്വിച്ച് ഇടുന്ന സ്വിച്ച് പോലല്ലേ വെക്ക.
Okay Laza.
മമ്മന്റെ സുന്ദരി.
അയ്യോ ആ
കരയല്ല, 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 കരയല്ല ബാബേ.
എഴുത്തു പപ്പന് സുന്ദരി എഴുത്തു.
ചിരിച്ചി നോക്ക്.
ചിരിച്ച ചിരിച്ച
ദാ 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 ദാ
അയ്യവ ചിരിച്ച റെഡി.
ദാ.
ഉമ്മ ആടെ നോക്ക ആക്കല്ല, അപ്പൊ ഓള് അങ്ങോട്ടാ നോക്ക.
ലസ ലസ
ചിരിക്കി ലത, ഇങ്ങോട്ട് നോക്ക്. ലത, ഇതല്ല ഊല.
മേ വെക്കട്ടോ.
കുഞ്ഞിനെ നോക്കണേ, കുഞ്ഞിനെ നോക്കണേ.
വിൽക്കൂലെന്ന് അറിയുന്നോണ്ടല്ല.
ദാ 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 ദാ
ദാ, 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 ദാ.
അവിടെ
ദാ
അയ്യവ ഡേ വെക്കട്ടോ. ആ കൈ അടിക്ക് പോയാ.
ദാ ദാ ദാ
ഇസാ.
ദാ ദാ
കിട്ടിയോ?
ദാ ദാ.
നിനക്ക് ഇതിന്റെ ഒക്കെ മേലെ വരാനുണ്ടോ?
എന്താ ലസ ഒന്ന് പറഞ്ഞാ കേട്ടൂടെ? ഗേസ് ലസ പറഞ്ഞാ കേക്കണില്ല. ഇനി ക്യാമറമാൻ പറഞ്ഞാ കേക്കുമോന്ന് അറിയില്ല.
ഡാ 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 ഡാ. ഇന്ദ്രാണ്.
അയ്യവ ആ
ഏ, എന്തടാ?
യെസ്, അതല്ലേ, അതാണ് നമുക്ക് വേണ്ടത്. എന്നാ നീ എടുത്ത് മൂപ്പർക്ക് വേറെ പണിയുണ്ടേ അല്ലേ?
ഇന്ന് കറക്റ്റ് ഒരു ഡ്രസ്സേ ഉള്ളൂ നീ. അല്ല, എനിക്ക് പണിയൊന്നുമില്ല.
ആ, ഇത് മതി.
ഒറ്റ ഡ്രസ്സേ ഉള്ളൂ.
അതില് മതി. അതിലൊരു കൂട്ടുള്ളതും ഒരു ഇതും മതി.
ഒരു പണിയില്ല, ഒരു പണിയില്ല അത്ര കേസ്.
ചിരിച്ചിക്കോള്. ഏ,
നല്ല ഫുൾ ടൈം ചിരിയാണല്ലോ.
ചേട്ടനേ, അത് എന്തോ ഒരു പേടിയുണ്ടതാ. അത് ഇങ്ങനെയൊക്കെ കണ്ടിട്ടാ ലൈറ്റ് ഇടാൻ പറ്റൂടാ?
എന്തായിരിക്കും പേടി?
അതാ ലൈറ്റ് ഇട്ടതാ പറഞ്ഞത്.
ഓ, ലൈറ്റ് ഇടുന്നില്ല. പറഞ്ഞിനോ?
ഓ.
കേട്ടില്ല കാക്കേ.
അയ്യവ
ഭയങ്കര സൗണ്ട് അത് ഭയങ്കര അടിച്ചപ്പോ. നോക്കേ മോള്, നോക്ക് നോക്ക് ഇസാ.
ദാ ദാ. അങ്ങോട്ടൊന്ന് വിളിച്ചാൽ ഞാൻ അങ്ങോട്ടേ നോക്കുള്ളൂ. ഈ അങ്ങോട്ട് ഇട്ടിട്ട് കാര്യമില്ല.
ശരിയാ,
എങ്ങോട്ടാ വിളിക്കണ്ടേ?
ഇങ്ങോട്ട് മാത്രമല്ല, ഇങ്ങോട്ട് വിളിക്കുക മാത്രമല്ല.
ഇങ്ങോട്ട് ക്യാമറ വെക്കല്ലേ?
അതൊന്ന് വിളിക്കാതെ.
നിങ്ങൾ കണ്ണെടുക്കോ? വെറുതെ അല്ലേ ചിരിക്കാത്തത്?
ഓളിനോട് ഇരിക്കല്ലേ വന്നിട്ട്.
കണ്ണായിട്ടല്ലോട് ചിരിക്കില്ല.
ഇവിടെ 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 അങ്ങോട്ട് എനിക്ക് കാണേ. അത്
Laza സുന്ദരി എടുത്തു, പപ്പന്റെ സുന്ദരി എടുത്തു. ചിരിച്ച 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 ചിരിച്ച.
ലിസ,
ആ.
ലിസ.
മതി മതി മതി.
കിട്ടിയോ?
നോക്കാം നമുക്ക്.
എന്തായി?
ഇനി തൊപ്പിടും. തൊപ്പിട്ടിട്ടൊക്കെ പിടിപ്പിച്ച അവർക്ക് മേല് വേനയാവും.
ഔ.
രണ്ട് കൈ ഒന്ന് പിടിപ്പിച്ച അവൾക്കൊണ്ട്.
മോനിങ്ങ എടുത്തോട്.
മോനിങ്ങ എടുത്തോട്.
ലിസ, മമ്മന്റെ സുന്ദരി.
പക്ഷെ തൊപ്പി ഒന്നും ഇറങ്ങാണ്ടോ?
ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
വേണ്ടേ?
ആ, ദാ, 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 ഇനി അവിടുന്ന് മാറി അപ്പുറത്ത് നിന്ന്.
ആരിതാ?
അവിടെ വന്നില്ലേ? ഇപ്പൊ അടന്ന് അടന്ന് അടന്ന്. ദാ, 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 കൈമുട്ട്, കൈമുട്ട്, കൈമുട്ട്.
Laza. ദാ.
ദാ, ദാ, ദാ.
Lisa, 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 up, up,
ഏ, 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 ഏ.
ദാ, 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 ദാ.
Lisa, Lisa. Lisa,
ഇതെങ്ങോട്ടാ നോക്കുന്നേ?
Lisa, Lisa.
അയ്യോ, അത് നല്ല പോസിറ്റീവ് കേട്ടോ.
ദാ, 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 ദാ.
ലസമോളെ സുന്ദരി എടുത്തു.
ഇങ്ങനെ എടുത്ത് ആരെയും പോയി നിൽക്കാൻ ഞാൻ ഉത്തരവാദിയല്ല കുഞ്ഞമ്മണാല്.
സുന്ദരി.
കുഞ്ഞൻ വീഴിയാ ചെല്ലേ, ഒരാൾ ചെല്ലേ. നിങ്ങൾ അവിടെ പോയിക്കല്ലേ, ഇവിടെ നിൽക്കല്ലേ. നിങ്ങൾ ആടെ നടന്ന അപ്പുറത്ത് നിന്ന്, അപ്പുറത്ത് നിന്ന്.
ഇവിടെ എവിടെ? പുറത്തോ?
ഓരോ ആ, ദാ ദാ അവേ.
ആ. ഇപ്പൊ കുറച്ചിട്ട് പുറത്ത്. ആ. അയ്യവ ലസ.
ലിസ,
സുന്ദരി സുന്ദരി നോക്ക.
നോക്കുന്ന.
ആ, ചിരിച്ച ചിരിച്ച.
നോക്ക് നോക്ക്.
മതി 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 മതി. ചിരിച്ചൂട്, ചിരിച്ചൂടാ.
സംഭവം പേടി ഇങ്ങനെ ഒരുങ്ങുമ്പോ വീഴോന്നുള്ള നല്ല പിടിച്ചിരിക്കുന്നതാ രണ്ട് ഭാഗത്തും.
കുട്ടികളെടുക്കാൻ ഭയങ്കര പേടിയാ, കാരണം കുട്ടികൾ വീണ് പോയില്ലേ. നോക്കാം നമുക്ക്.
നിങ്ങളെ പേര്?
ഇത് ചന്ദ്രൻ.
ചന്ദ്രൻ. ഞങ്ങള് എവിടെ സ്ഥലം? എവിടെ വെച്ച്? ഉള്ളിയേരി അല്ലേ? ആ, ഉള്ളിയേരി ചന്ദ്രന്റെ ഷോപ്പിലാണ് ഞങ്ങൾ, ചന്ദ്രേട്ടന്റെ. ഇത് കഴിഞ്ഞല്ലേ? ഫോട്ടോഷൂട്ട് കഴിഞ്ഞല്ലേ ഗൈസ്? ഏ, ആകാശ് അല്ലേ?
ആകാശിലാന്ന് പറയും.
ആകാശ് സ്റ്റുഡിയോ അടിപൊളിയാണ്. ഇങ്ങോട്ട് വരാൻ കാരണം എന്താ നിങ്ങൾ അറിയിട്ട് ചോദിക്കാം?
ഞങ്ങളെ
ഇവിടുന്നല്ലേ
ഏ?
ചെറുപ്പത്തിലേ ഇവിടെ അതൊക്കെ എടുക്കുക.
എങ്ങനെ? ഇവിടുന്നോ? ജിൻസിന്റെ കൂടെ എടുക്കണേ?
ജിൻസിന്റെ പിന്നെ എല്ലാരും ഫോട്ടോ.
ആ.
ഓ, I C.
മോനോസിലൊക്കെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഉള്ളത്.
ആ.
മുത്തിന്റെത് ആദ്യം തന്നെ എടുത്ത
ആരാ?
മോന്റെ മുത്തിന്റെ.
പെണ്ണ വാപ്പച്ചിയോ? ഓക്കെ, ചെറിയൊരു മിനി വ്ളോഗ് അവസാനിപ്പിച്ചിരിക്കുന്നു. എന്തായാലും ഫോട്ടോ എടുത്തിട്ട് അടിപൊളിയാക്കിയിരിക്കുന്നു.
ഇതാരാ?